ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? നമ്മളൊരു ചെന്നൈ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണേ. അപ്പം അതിന് വേണ്ട സാധനങ്ങളാണിതൊക്കെ. മുളകൊക്കെ മുഴുവനത്തോടാട്ടിടുക, പച്ചമുളകൊക്കെ അരിയൊന്നുമില്ല. തക്കാളി, പച്ചമുളക്, ബിരിയാണിപ്പൊടി, മസാല, മുളക് പൊടി, മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് കേട്ടോ ചെന്നൈ ബിരിയാണിയിൽ. ഉള്ളി, ഇഞ്ചി പേസ്റ്റ്, ചിക്കൻ, അരി. ഒരു കിലോന് അരി കൊണ്ടാട്ടോ വെക്കണേ. തൈര്, ഇതിന് വേണ്ട എല്ലാ സാധനങ്ങളും കേട്ടോ. ബിരിയാണിക്ക് വേണ്ട സാധനങ്ങളാണത്. നമുക്ക് ഉണ്ടാക്കിയാലോ?
ഇത് ചൂട് വെള്ളം ഫ്രിഡ്ജിലേക്ക് വെക്കണേ ലേശം.
പാല വേറൊന്നും. ചിക്കനുണ്ട്, അരി, തൈര്, ഇഞ്ചിയുള്ളി പേസ്റ്റ്. അതിൻ്റെ ഇടയിൽ നമ്മൾ ചിക്കൻ പൊരിക്കുകയാണ് കേട്ടോ. നമുക്ക് ചോറിന് ഇത് ചോ പിന്നെ അരി ഇതിലിടാനുള്ളതല്ല, നമുക്ക് കഴിക്കാനുള്ളതാട്ടോ. ബിരിയാണിക്കൊരു ചിക്കൻ പൊരിച്ചതും ഉണ്ട് കേട്ടോ. ചിക്കനൊക്കെ ഒന്ന് കായം കുഴച്ച് കോൺഫ്ലവർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ബിരിയാണി പൊടി, പിന്നെ സുർക്ക എല്ലാം കൂടെ ഒഴിച്ചിട്ട് നമ്മൾ കുഴച്ചതാണ് കേട്ടോ. പൊരിക്കാനുള്ളത് കായം കുഴയ്ക്കുകയാണ്. അപ്പം നമ്മൾ കായം കുഴച്ച് വെച്ച് ഇനി നമുക്ക് ചോറ് വെക്കാൻ പോവാണ്. കുരുമുളക്
നിങ്ങൾ പല്ല് വെച്ചാ?
നമ്മൾ ചോറ് വെക്കാതെ ചെമ്പട്ടി അടുപ്പത്ത് വെച്ച്
പല്ല്
ഉള്ളി ആദ്യം ഉള്ളി ഇട്ടിട്ടാട്ടോ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കണേ. ഓയിലൊക്കെ ഒഴിച്ചെടുത്ത് ഉള്ളിട്ട് നമ്മളെ ഉള്ളി വാട്ടാനിട്ടതാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി അതിലേക്കിട്ട് മുളക് പൊടി, ഇവരെ ചെന്നൈ ബിരിയാണിയിൽ മുളക് പൊടി ഇടും കേട്ടോ. നമ്മളിവിടെ അത് ഇടൂലല്ലോ. ഒരു മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് ഇതെല്ലാം നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതിങ്ങനെ അടി പിടിക്കാതിരിക്കാൻ നമുക്ക് ഇളക്കി കൊണ്ടേ നിൽക്കണം. ഇനി തക്കാളി, മുളക് കീറൂലട്ടോ. മുളക് മുഴുവൻ തോടിടുന്നത്, പച്ചമുളക് അത് ഇച്ചിരി മുറുക്കി ചീന്തൊന്നും ചെയ്തില്ല. തക്കാളി മുളക് എല്ലാം കൂടെ ഇട്ട് നമ്മൾ മിക്സ് ചെയ്ത് ഇനി ബിരിയാണിപ്പൊടി ഇട്ട്, ബിരിയാണിപ്പൊടി ഗരം മസാല ഒക്കെ പറയും കേട്ടോ. അതിട്ട് ഒന്ന് ഇളക്കുക, ഒന്ന് യോജിപ്പിച്ചെടുക്കണ്ട നമുക്ക്. നാരങ്ങ നീരൊഴിച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞ് വെച്ചതാണ്. മല്ലിച്ചപ്പ്, കരിവേപ്പ്, പൊതി എല്ലാം കൂടെ അരിഞ്ഞ് വെച്ചതാട്ടോ. അപ്പം എല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്തെടുത്ത് തൈര് ഒഴിച്ചെടുത്ത് തൈരൊഴിച്ച് ഇപ്പം എല്ലാം നമ്മൾ മിക്സ് ചെയ്തെടുത്ത് ഇനി അതെല്ലാം കൂടെ ഒന്ന് മുളക് പൊടി പോരാത്തതിന് ലേശം കൂടെ ഇട്ട് കൊടുത്താട്ടോ. എണ്ണൂറ് മില്ലി വെള്ളമാണ് കേട്ടോ ഒഴിക്കണത്. നമ്മളൊരു കിലോ അരീൻ്റെ ബിരിയാണിയാണ്, അതിന് എണ്ണൂറ് മില്ലി വെള്ളമാണ് ഒഴിക്കുന്നത്.
അപ്പം നമ്മൾ വെള്ളമൊഴിച്ച് ഇനി നമുക്ക് നല്ലോണം നന്നായി മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ചിട്ടോ. നമുക്ക് അരി തിളപ്പിക്കാനുള്ള വെള്ളമാണ് കേട്ടോ. അരി ഒന്ന് വേവിച്ച് ഊറ്റണ്ടേ, അതിന് വെച്ചതാണ്. അതിൽ ഉപ്പിട്ട് പട്ട, കറാമ്പൂവ്, ഏലക്ക എല്ലാം ഇട്ടിക്കണ ആ വെള്ളത്തിൽ കേട്ടോ. ഞാനൊന്ന് നല്ലോണം തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്കതിൽ അരി ഇട്ടിട്ട് അരി വേവിച്ച് ഊറ്റിയെടുക്കാനുള്ളതാണ് കേട്ടോ. അതിന് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുക. എല്ലാം മിക്സ് ചെയ്ത് ചിക്കനൊക്കെ ഒന്ന് നമുക്ക് അരീൻ്റെ വെള്ളം തിളച്ച് നമുക്കത് അരി ഇട്ടൊന്ന് ഊറ്റിയെടുക്കാം കേട്ടോ. വേവിച്ച് ഊറ്റാം. ഒരു പകുതി വേവാകുമ്പോൾ നമ്മൾ ഊറ്റും ഇത് കേട്ടോ. ഈ വെറുതെ കച്ചറക്ക് ആൾക്കാർ വരും. അയാളെ രാവിലെ തന്നെ വരും. നമ്മൾ അരിയിട്ട് ഇനി അതൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പം നമ്മളെ ചോറൊക്കെ വെന്ത് ഊറ്റി വെച്ച് പകുതി വേവാകുമ്പോഴത്തേനും ഊറ്റും കേട്ടോ. അപ്പം നമ്മളെ ചിക്കൻ ഇതവിടെ തിളച്ചും കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് നമ്മൾ അരി ചോറിട്ട് കൊടുത്തിട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുള്ളതാണ് ഇത് ഉണ്ടാക്കുക കേട്ടോ. നമ്മളിവിടെ ഉണ്ടാക്കുന്ന മാതിരിയല്ല. ഒരതിൽ ആ ചിക്കനിൽ ആ ചോറും ഇട്ട് കൊടുത്ത് ഒന്നായിട്ട് മിക്സ് ചെയ്യുക. അതാണ് ചെന്നൈ ബിരിയാണീൻ്റെ. അപ്പം അതിന്ന് അതിൽ നിന്ന് ഇനി ഒന്ന് അരി ഇതൊക്കെ ഒന്ന് സെറ്റായി വരണം കേട്ടോ. ഞാൻ ഒന്ന് സെറ്റായി വരട്ടെ.
കുറച്ച് പോരാത്ത നെയ്യ്, നല്ല മിൽമേൻ്റെ നെയ്യാട്ടോ, അത് കുറച്ച് ഒഴിച്ചു കൊടുത്ത് നല്ലൊരു മണത്തിനും നല്ലൊരു സ്വാദിനും ഒക്കെ വേണ്ടിയിട്ട് നല്ല നെയ്യാണ് അത് ഒഴിച്ചു കൊടുത്തത്.
ഇതിലെങ്ങനെയല്ലേ വഴക്കണ്ടേ? ആ, ഞാൻ നെക്കി നോക്കിയപ്പോ കറ നല്ല കട്ടി കറ.
പുറത്തൊക്കെ അത് നമ്മളെ ബിരിയാണി ഇവിടെ റെഡിയായി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതാണ് നമ്മളെ channai ബിരിയാണി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റിയായ ബിരിയാണിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ.